ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. 2023 പുതുവർഷത്തിൽ നമ്മളിലെല്ലാവർക്കും ജഗദീശ്വരൻ്റെ അനുഗ്രഹവും ഒപ്പം സൗഭാഗ്യവും മനസ്സിന് സന്തോഷവും ശ്രേയസ്സും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കൂടുതൽ കാലം നമ്മുടെയൊക്കെ ദൈനംദിന ജീവിതത്തിൽ ചേർന്നു നിന്നിരുന്നതായിട്ടുള്ള പ്രബലന്മാരായിട്ടുള്ള 4 ഗ്രഹങ്ങൾക്ക് മാറ്റം സംഭവിക്കുന്നുണ്ട് ഈ 2023 പുതുവർഷത്തിൽ. അതിൽ ഒന്നാമതായിട്ട് ജനുവരി മാസം 17-ാം തീയതി ശനീശ്വരൻ തൻ്റെ മൂലക്ഷേത്രവും സർവാഭീഷ്ടസ്ഥാനമായിട്ടുള്ളതായ കുംഭം രാശിയിലേക്ക് സഞ്ചരിക്കുന്നുണ്ട്. രണ്ടാമതായിട്ട് ഏപ്രിൽ മാസം 22-ാം തീയതി സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴം മേടം രാശിയിലേക്കും സഞ്ചരിക്കുന്നുണ്ട്. മൂന്നാമതായിട്ട് ഒക്ടോബർ മാസം 30-ാം തീയതി രാഹുകേതുക്കൾ രാശി മാറുന്നുണ്ട്. അതുകൊണ്ട് 2023 പുതുവർഷത്തിലെ 4 ഗ്രഹങ്ങളുടെ സഞ്ചാരമാറ്റം മൂലം രോഹിണി നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ് ഞാനിവിടെ പറയുന്നത്. വളരെയധികം സത്യസന്ധതയും ആത്മാർത്ഥതയുമുള്ളവരാണ് രോഹിണി നക്ഷത്രക്കാർ. തൻ്റെ കൂടെ നിൽക്കുന്നവർക്ക് എന്ത് സഹായം ചെയ്യുവാനും എപ്പോഴും സന്നദ്ധമായിട്ടും ആത്മാർത്ഥമായിട്ടുമുള്ളതായ നല്ലൊരു മനസ്സ് ഇവർക്കുണ്ട്. എന്നാലോ ക്ഷമാശീലം കുറഞ്ഞവരായതിനാൽ ചില സമയങ്ങളിൽ പെട്ടെന്ന് വരുന്നതായ ദേഷ്യപ്പെടുന്നതായിട്ടുള്ളൊരു സ്വഭാവവും ഇവരിൽ കാണാറുണ്ട്. രോഹിണി നക്ഷത്രത്തിൻ്റെ നക്ഷത്രാധിപൻ ചന്ദ്രനായതിനാലും ചന്ദ്രൻ സ്ത്രീഗ്രഹം ആയതിനാലും മാതാവിനോടും മാതൃബന്ധികളോടും ഒരു പ്രത്യേകമായിട്ടുള്ളൊരു ഇഷ്ടം പുലർത്തിപ്പോരുന്നവരാണ് ഈ രോഹിണി നക്ഷത്രക്കാർ. വിശേഷിച്ച് ഭംഗിയുള്ളതായിട്ടുള്ളൊരു വീട്, ഭംഗിയുള്ളതായിട്ടുള്ളൊരു വാഹനം, ഇതെല്ലാം ഇവർക്ക് എപ്പോഴും പ്രാധാന്യം കൊടുത്ത് ചിന്തിക്കുന്നവരാണ്. പൊതുവേ സത്യസന്ധതയും അഭിമാനശീലവും ഒക്കെ കൂടുതലായിട്ടുള്ളതായ രോഹിണി നക്ഷത്രക്കാർക്ക് ഈ 2023 ഏപ്രിൽ മാസം 22-ാം തീയതി വരെ സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴം 11-ാം ഭാവമായിട്ടുള്ളതായ ലാഭസ്ഥാനത്ത് സ്വക്ഷേത്ര ബലവാനായിട്ട് നിൽക്കുന്നുണ്ട്. അത് വളരെ അനുകൂലമായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് രോഹിണി നക്ഷത്രക്കാർക്ക് വളരെ ശ്രദ്ധയോടെ ആത്മവിശ്വാസത്തോടും കൂടിയിട്ട് മുന്നോട്ട് പോയാൽ ഈ വർഷത്തിൻ്റെ തുടക്കത്തിൽ ധനപരമായിട്ടുള്ളതായ ഉയർച്ചയും അതുമൂലം സാമ്പത്തികമായിട്ടുള്ള ഭദ്രതയും കുറച്ചൊക്കെ മെച്ചപ്പെടുവാൻ സാധ്യത കാണുന്നുണ്ട്. ദൈനംദിന ജീവിതത്തിൽ ശ്രദ്ധയോടുകൂടിയിട്ട് ഏർപ്പെടുന്നതായ കാര്യങ്ങളിലൊക്കെ തന്നെ വിജയസാധ്യത കാണുന്നുണ്ട്. ഇവരെ വിചാരിക്കുന്നതായ കാര്യങ്ങളിലെല്ലാം വിജയ സാധ്യത കാണുന്നതായിട്ടുള്ളൊരു സമയമാണ് ഈ 2023. പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കാണെങ്കിൽ വിദ്യാഭ്യാസ രംഗത്ത് നേട്ടങ്ങളും അതുമൂലം മനസ്സന്തോഷത്തിനും സാധ്യത കാണുന്നുണ്ട്. മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്കും ഈ വരുന്ന ഏപ്രിൽ മാസം വരെ കൂടുതലായിട്ടുള്ള ഗുണാനുഭവങ്ങളെയും കാണുന്നുണ്ട്. പ്രത്യേകിച്ച് ഉപരിപഠനം ആഗ്രഹിക്കുന്നവർക്കും ഈ വർഷാരംഭം വളരെ അനുകൂലമാണ്. ഗൃഹസംബന്ധമായിട്ടുള്ളതായ കൊടുക്കൽ വാങ്ങലുകൾക്കും ഈ വർഷത്തിൽ വളരെ അനുകൂലമായിട്ട് കാണുന്നുണ്ട്. തൻ്റെ മനസ്സ് ആഗ്രഹിച്ച രീതിയിലുള്ളതായ വീട് പണിയുവാനും നിലനിൽക്കുന്നതായ വീടിൻ്റെ അറ്റകുറ്റപ്പണികളെല്ലാം തന്നെ പൂർത്തീകരിച്ച് വീട് ഭംഗി കൂട്ടുവാനും സാധിക്കുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ് ഈ 2023 വർഷത്തിൽ. പ്രത്യേകിച്ച് ഏപ്രിൽ മാസം വരെ ഗൃഹസംബന്ധമായിട്ട് മനസ്സിന് സുഖാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. ജനുവരി മാസം മുതൽ ഏപ്രിൽ മാസം വരെ വിവാഹത്തിനും വളരെ അനുകൂലമായിട്ടുള്ളൊരു സമയമായിട്ടാണ് കാണുന്നത്. കുടുംബത്തിലാണെങ്കിലോ ശുഭകർമ്മങ്ങൾ ചെയ്യുവാനും മംഗളകർമ്മങ്ങൾക്കും യോഗം കാണുന്നുണ്ട്. പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നതായിട്ടുള്ള പൊതുപ്രവർത്തകർക്ക് ഈ സമയം ശ്രേയസ്സിനും സന്തോഷത്തിൻ്റേതുമായിട്ടുള്ള സാധ്യത കാണുന്നതായിട്ടുള്ളൊരു സമയമാണ്. വർഷാരംഭത്തിലെ കുടുംബത്തിൻ്റെ ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ട്, സന്തോഷത്തിന് വേണ്ടിയിട്ട് വിശ്രമമില്ലാതെ ജോലി ചെയ്യുവാനുള്ളതായ മനോബലം കിട്ടുമെങ്കിലും ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളൊരു കാര്യം, ഏപ്രിൽ മാസം 22-ാം തീയതി സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴം ജന്മരാശിയുടെ 12-ാം ഭാവത്തേക്ക് വരുന്നതുകൊണ്ട് ജീവിതത്തിൻ്റെ പല മേഖലകളിലും അല്പം ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതാണ്. കഠിനാധ്വാനത്തിന് പ്രതിഫലം ലഭിക്കുമെങ്കിലും ചിലവ് വർധനവേ ശ്രദ്ധിക്കേണ്ടതാണ്. വളരെ കൃത്യനിഷ്ഠയോടു കൂടിയിട്ട് പോകേണ്ടതായിട്ടുള്ളൊരു സമയമാണ് ഏപ്രിൽ മാസത്തിനു ശേഷം. അതുകൊണ്ട് ഈ സമയങ്ങളിൽ നമ്മൾ എന്തൊക്കെ പ്രവൃത്തികൾ ചെയ്യുമ്പോഴും നല്ലതുപോലെ ആലോചിച്ചതിന് ശേഷമേ തീരുമാനങ്ങൾ എടുത്ത് പ്രവർത്തിക്കുവാൻ പാടുള്ളൂ. ചിലവ് വർധന മൂലം ഈ സമയത്ത് സാമ്പത്തികമായിട്ടുള്ള സ്ഥിതിയിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. അതുകൊണ്ട് ഈ സമയങ്ങളിൽ വലിയ തരത്തിലുള്ളതായ പണച്ചിലവ് വരുന്നതായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ ശ്രദ്ധയോടെ വേണം കൈകാര്യം ചെയ്യുവാനായിട്ട്. ശനീശ്വരൻ 10-ാം ഭാവത്തിൽ കണ്ടകശനിയായിട്ട് സഞ്ചരിക്കുന്നുണ്ടെങ്കിലും സ്വക്ഷേത്രബലവാനായിട്ടും മൂലക്ഷേത്രനാഥനായിട്ടും ശശയോഗപ്രദനായിട്ടും കാണുന്നതുകൊണ്ട് തൊഴിൽ മേഖലകളിലൊക്കെ തന്നെ ശ്രേയസിനെയും അഭിവൃദ്ധിയെയും പറയുവാൻ സാധിക്കും. സ്വയം തൊഴിൽ ചെയ്യുന്നവരിലാണെങ്കിലും അവർ അധ്വാനിച്ചതിൻ്റേതായിട്ടുള്ള നേട്ടങ്ങൾ കിട്ടുന്നതായിട്ടുള്ളൊരു സമയമാണ് ഈ പുതുവർഷത്തിൽ. മുടങ്ങിക്കിടന്നിരുന്നതായിട്ടുള്ള പല കാര്യങ്ങളും അനുകൂലമായിട്ട് വരുവാനുള്ളതായ സാധ്യത കാണുന്നുണ്ട് ഈ പുതുവർഷത്തിൽ. പുതിയ രീതിയിലുള്ളതായ ബിസിനസ് തുടങ്ങണം എന്ന് ആഗ്രഹിക്കുന്നവർക്കും ജോലിഭാരം കുറച്ചൊക്കെ കൂടുമെങ്കിലും വിജയ സാധ്യത കാണുന്നുണ്ട് ഈ വർഷത്തിൽ. വ്യാപാര വ്യവസായ രംഗത്ത് പ്രവർത്തിക്കുന്നവരിലും ഗുണാനുഭവങ്ങളെ കാണുന്നുണ്ട്. വിശേഷിച്ച് പുതിയ സംരംഭങ്ങൾ തുടങ്ങിയാലോ എന്നുള്ളതായ മനോവിചാരവും വന്ന് കാണുന്നുണ്ട് ഈ പുതുവർഷത്തിൽ. എന്തൊക്കെ പ്രവർത്തികൾ ചെയ്യുമ്പോഴും സത്യസന്ധതയോടു കൂടിയിട്ട് ആത്മാർത്ഥതയോടു കൂടിയിട്ട് പ്രവർത്തിക്കുന്ന പക്ഷം ഗുണാനുഭവങ്ങൾ ഉണ്ടാകുന്നതായിട്ടുള്ളൊരു വർഷമായിട്ട് മാറുന്നുണ്ട് ഈ 2023. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളൊരു കാര്യം, രോഹിണി നക്ഷത്രക്കാരായ നമ്മളിൽ ഏതു ദശയാണ് നടക്കുന്നതെന്ന് പ്രത്യേകം മനസ്സിലാക്കിക്കൊണ്ട് ആ ദശാനാഥനായിട്ടുള്ളതായ ദേവതയ്ക്ക് വേണ്ട വഴിപാടുകളും ഒപ്പം അനുഷ്ഠാനങ്ങളും ചെയ്യേണ്ടതാണ്. കൂടാതെ നമ്മുടെയൊക്കെ പൂർവികന്മാരായിട്ട് ആരാധിച്ചു വന്നിരുന്നതായിട്ടുള്ള ധർമ്മദൈവങ്ങളിലും ഒപ്പം ധർമ്മദൈവ ക്ഷേത്രത്തിലും ഈ സമയങ്ങളിൽ തൊഴുത് അവരുടെ അനുഗ്രഹങ്ങളും കൂടാതെ നമ്മുടെ പിതൃക്കളുടെ അനുഗ്രഹങ്ങളും കൂടിച്ചേരുമ്പോൾ ഈ 2023 വർഷം നമ്മൾക്ക് സൗഭാഗ്യവും മനസ്സന്തോഷവും ശ്രേയസ്സും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വർഷം ജഗദീശ്വരൻ്റെ അനുഗ്രഹം നമ്മൾക്കുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.